അതിമനോഹരവും അതിലേറെ അതിശയവും തോന്നുന്ന തരത്തിൽ ഭയങ്കര ഭംഗിയിൽ ഒരു ഗാർഡനാണ് ഈ ഒരു കാണുന്നത്. ഈ gardensettings കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലവർ ഷോയിലൊക്കെ ചെന്ന് പെട്ടതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതൊരു ഹോം ഗാർഡനാണെന്ന് വിശ്വസിക്കാൻ പെട്ടെന്ന് നമുക്ക് പ്രയാസം തോന്നും. അത്ര മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു ഗാർഡന് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഫ്ലവർ ഷോയെ വെല്ലുന്ന തരത്തിൽ ഇത്രയധികം ചെടികളും പൂക്കളും ഇതേ ഭംഗിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഇവിടുത്തെ ഗൃഹനാഥയൊക്കെ നമുക്ക് പരിചയപ്പെടണ്ടേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തൃശ്ശൂർ ചേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അതിമനോഹരമായ വീടും അതിൻ്റെ മുമ്പിലുള്ള അതിവിശാലമായിട്ടുള്ള മനോഹരമായ ഗാർഡനും കൂടിയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ബ്ലൂബെല്ലിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഗാർഡനിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര ഭംഗിയായിട്ട് ഇതുപോലൊക്കെയുള്ള ഹോം ഗാർഡൻസ് ഉണ്ടെന്ന്. അത്ര അതിശയം തോന്നുന്ന തരത്തിലാണ് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ ചേരൂർ എന്ന് പറയുന്നതാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടുത്തെ ഗേറ്റ് മുതൽ നമുക്ക് കണ്ടു തുടങ്ങാവേ. ദാ ഇവിടെ ഗേറ്റിൻ്റെ സൈഡിലൊക്കെ വെച്ചിരിക്കുന്ന ചെടികൾ കണ്ടോ, എത്ര ഭംഗിയിലാണ് ഓരോന്നും അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ മുഴുവനും bougainvilleaയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ അതിമനോഹരമായ വീട്. ശരിക്കും ഈ വീടിൻ്റെ മുമ്പിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് ഈ വീട്ടിലോട്ട് ഈ ചെടികളെയൊക്കെ ഒന്ന് നോക്കാതെ പോകാനായിട്ട് ഒരിക്കലും സാധിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്ര മനോഹരമായിട്ടാണ് ഇവിടെ ഓരോന്നും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന ഗ്രാസാണ് ഈ കാണുന്നത്. അതിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന ചെറിയ പൂക്കൾ കണ്ടോ, നമ്മുടെ സ്റ്റാർ സീനിയയുടെ യെല്ലോയും അതുപോലെ തന്നെ വൈറ്റും മിക്സ് ചെയ്ത് ഇങ്ങനെ നട്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ. അതുപോലെ തന്നെ ഇത് കണ്ടോ, എന്ത് എത്ര ഭംഗിയിലാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. ഇവിടെ ചെയ്തിരിക്കുന്ന മൊത്തം നമ്മുടെ മൊക്കാറകളും അതുപോലെ തന്നെ bougainvilleaകളുമാണ്. ഇപ്പുറത്തെ സൈഡിൽ bougainvillea വിവിധ വർണ്ണങ്ങളിൽ ഇങ്ങനെ പൂത്തേക്കുന്നു. പിന്നെ ദാ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡ്സ്, മൊക്കാറയും അതുപോലെ ഉള്ള ചെടികളൊക്കെ. ശരിക്കും ഇവിടെ എവിടെ മുതലാണ് നമ്മൾ കണ്ടു തുടങ്ങേണ്ടതെന്ന് നമുക്ക് കൺഫ്യൂഷനായിപ്പോൾ അത്ര രീതിയിലാണ് കേട്ടോ ഇവിടെ ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ് ആദ്യമേ പോയി കാണേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണിപ്പോൾ നമ്മൾ. അത്രയ്ക്ക് രസമാണ് ഈ ഓരോ ചെടി. ഇപ്പോൾ ഗേറ്റിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ എല്ലാ ചെടികളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ മെലസ്റ്റോമയൊക്കെ വലിയ മരങ്ങൾ പോലെ തന്നെ പൂത്ത് നിൽപ്പുണ്ട്. അതൊക്കെ എത്ര ഭംഗിയിലാന്ന് നോക്കിക്കേ. എത്ര നല്ല അറേഞ്ച്മെൻറ്റാണ് ഇവിടുത്തെ ഒരു ഗാർഡൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫ്ലവർ ഷോയിൽ പോലും ഇത്ര നല്ല അറേഞ്ച്മെൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഭംഗിയിലാണ് കേട്ടോ ഇവിടുത്തെ ഈ ചെടിയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര രസം തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം നമ്മൾ കൊടുക്കേണ്ട ഒരാളുണ്ട് ഇവിടെ, ഇവിടുത്തെ ഗൃഹനാഥയായ കൊച്ചുമേരി പോള്. ആ ഒരു മാഡമാണ് ഈ ചെടിയെ ഇത്ര ഭംഗിയിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇതിന് നല്ല സമയമെടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഗാർഡനിലോട്ട് തിരിഞ്ഞ് ഈ ഒരു രീതിയിൽ വരെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ എത്ര മനോഹരമായിട്ട് ഓരോ ചെടിയെയും ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര നല്ല കഴിവുള്ളവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് സാധാരണ ചിന്തിച്ചാൽ ഇത്ര നല്ല ക്രിയേറ്റീവായിട്ട് ഒരു garden സെറ്റ് ചെയ്യാനായിട്ട് വെറുതെ സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കുറേ ഐഡിയകൾ വേണം. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തിയാണ് ഇവിടുത്തെ ഈ ഒരു garden ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ bougainvilleaയുടെയൊക്കെ ഒരു പൂക്കാലമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയൊക്കെ അതാത് രീതിയിൽ ക്രമീകരിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ കണ്ടോ ഓർക്കിഡ്സും അതേപോലെ കളർഫുള്ളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച തന്നെ മതി നമുക്ക്, മറ്റൊന്നും കണ്ടില്ലെങ്കിലും ഈ ഒരു കാഴ്ച തന്നെ നമുക്ക് കണ്ണിന് ഭയങ്കരമായിട്ട് ആനന്ദം തരുന്ന രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് മറ്റെങ്ങും കാണാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് രസമാണ്. ഇത് കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു എത്രമാത്രം എഫേർട്ട് ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്, എത്ര മനോഹരമായിട്ടാണ് ഓരോന്നും ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചെടികളുടെ ഓരോന്നിൻ്റെയും സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്ന പ്ലാന്റുകൾ, അതായത് ഇവിടെ കണ്ടോ നമ്മുടെ ആന്തൂറിയമാണ് വൈറ്റ് കളറ്, അതിനെ തന്നെ ഇങ്ങനെ ഒരു സൈഡിൽ മൊത്തത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. അത് തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, പച്ചയിലയും ഈ ഒരു വെള്ള പൂവും കൂടാകുമ്പോൾ നല്ല ഭംഗിയിലാണ് കേട്ടോ ഇത് ക്രമീകരിച്ച് വെച്ചേക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതിൻ്റെയൊക്കെ ആ ഒരു ലുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര രസം തന്നെയാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നു ഓർത്ത് നോക്കിക്കേ. അതൊക്കെ കൊച്ചുമേരി പോൾ മാഡം നല്ല സന്തോഷത്തോടുകൂടി നല്ല ഇതിൽ തന്നെ ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് gardening അല്ലെങ്കിൽ ചെടികളെയും പൂക്കളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഇതേ രീതിയിൽ ഒരു garden ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, അതുപോലെ തന്നെ പി മുന്നോട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ എത്രമാത്രം ചെടികളെയും പൂക്കളെയും സ്നേഹമുള്ള ഒരാളാണ് നമ്മുടെ ഇവിടുത്തെ മാഡമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ അത്ര ഭംഗിയിൽ ഇതിനെ ഓരോ ചെടികളെയും ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന മാഡത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ തന്നെ അർഹിക്കുന്ന ഒരാളാണ്. ആ ഒരു അംഗീകാരമൊക്കെ പലവട്ടമായിട്ട് മാഡത്തിന് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗാർഡന് ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയ ഒരു അതിമനോഹരമായ ഗാർഡനാണിത്. അപ്പോൾ ഇവിടുത്തെ ചെടികൾ ഓരോന്നും നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ ഇവിടെ അപ്പുറത്ത് കണ്ടോ കിളികളും ഒക്കെ ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു കൂട്ടിനകത്ത് കിളികളാണ് കിടക്കുന്നത്, കുറേ പേരുണ്ട്. അവരും എല്ലാം കൂടി നല്ല രസമാണല്ലേ. ഇതിൻ്റെ ഇവിടുത്തെ ഒരു സൗണ്ട് എല്ലാം കൂടെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും. അപ്പം ഈ ഒരു ചെടിയും ഈ ഒരു പൂക്കളും ഇവിടുത്തെ ഒരു കാഴ്ചകളും എല്ലാം ഒരുപാട് മനോഹരമാണ്. അപ്പോൾ ഇവിടെ നിത്യവും വരാറുള്ള കുറേ പേര് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അത് ഇവിടെ കുറേ മയിലുകളാണ് കേട്ടോ. അവരും ഇവിടെ വന്ന നല്ല സന്ദർശകരായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. ഈ ചെടിയുടെ ഇടയിൽ കൂടെ പൂക്കളും അതുപോലെ തന്നെ ഇതിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ പുഴുക്കളും ഒക്കെ കൊത്തി തിന്നാനൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്. അതും മാഡത്തിന് കൂട്ടുകാരെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അവരും ഇടയ്ക്കൊക്കെ ഇവിടെ വന്നു പോകുന്ന സന്ദർശകരാണ്. ഇത്രയും മനോഹരമായ ഈ garden ആർക്കാണല്ലേ ഇഷ്ടപ്പെടാത്തത്? ഇവിടുത്തെ ചെടികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാനായിട്ട് എത്ര സമയം പോയാലും നമുക്കിതിനകത്തുനിന്നൊക്കെ മാറാൻ പോലും തോന്നത്തില്ല. അത്രയ്ക്ക് അങ്ങ് ഭംഗിയിലാണ് ഓരോ ചെടിയും വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന ഗ്രാസാണ്. അതുപോലെ തന്നെ ഇത്രയധികം ഓർക്കിഡ്സ് ഇങ്ങനെ മൊക്കാറോയും അതുപോലെ തന്നെ ഫെലനോപ്സിസ് അങ്ങനെ ഒരുപാട് ഓർക്കിഡ്സുകൾ വാൻഡ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കിഡൊക്കെ വളർത്തുന്നവർക്കറിയാം ഇതൊക്കെ ചെയ്യണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്നുള്ളത്. കണ്ടോ, ഇവിടെ എത്ര ഭംഗിയിലാണ് ഇതിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ട് കണ്ട് നമ്മളെ കണ്ണും മനസ്സും ഒക്കെ ഒരുപോലെ അങ്ങ് നിറയും, അത്ര രസമാണ്. പിന്നെ ഇത് അഗ്ലോണിമകൾ, നല്ല റെഡ് കളറിൻ്റെ അഗ്ലോണിമകൾ. അപ്പോൾ ഏത് ചെടിയാണ് ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്ക് ഭംഗിയിൽ ഓരോ ചെടിയും ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ നിൽക്കുന്ന ആരാന്നറിയാമോ? ഇതാണ് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന പ്ലാന്റ്. അതിങ്ങനെ ഇത് കണ്ടോ, മാല പോലെ ഓരോന്നും ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്. നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇപ്പം പൂത്തിരിക്കുന്ന ചെടിയാണെന്ന് തോന്നുന്നു, ഇപ്പോഴാണ് തോന്നുന്നത് ഇതിൻ്റെ ഒരു ഫ്ലവറിങ് കാലമെന്ന് തോന്നുന്നു. നല്ല രസമില്ലേ? നല്ല ഗോൾഡൻ കളറിൽ നല്ല ഗോൾഡൻ യെല്ലോയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് നിറഞ്ഞാണ് കേട്ടോ പൂത്തിരിക്കുന്നത്. ഒരുപാടായിട്ടിങ്ങനെ ശരിക്കും നല്ല പന്തലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന ചെടിയാണിത്. കണ്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസം തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുവാണ്. അത് തന്നെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ വിശാലമായിട്ടുള്ളൊരു പൂന്തോട്ടം ആയതുകൊണ്ട് തന്നെ ഓരോ ചെടിക്കും അതിൻ്റേതായ സ്ഥാനം കൊടുത്തിട്ടാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അപ്പം ദാ ഈ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ കുറേ ഹാങ്ങിങ് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അതും നല്ല അതിമനോഹരമായ പോട്ടുകളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഹാങ്ങിങ് പ്ലാന്റുകൾ. നല്ല രസമുള്ള കാഴ്ച. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, ഇതുപോലെ സ്റ്റാൻഡിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ചെടികൾ. അങ്ങനെ ഓരോ ചെടിയെയും വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു രീതിയാണ് നമുക്ക് ഈ ഗാർഡനിൽ വരുമ്പോൾ ഏറ്റവും ഇഷ്ടം. ഓരോ ചെടികൾ കാണുന്നത് തന്നെ സന്തോഷം. പിന്നെ അതിൻ്റെ കൂടെ ഇതിൻ്റെ ക്രമീകരണം ഇത്ര ഭംഗിയിൽ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ അതിലേറെ സന്തോഷം. ഇപ്പം ഇതാ ഇവിടെ മറ്റൊരു ചെടി പൂത്ത് കിടക്കുന്നുണ്ടോ, ഇതും നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിങ്ങനെ നിറഞ്ഞു പൂത്ത് കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളും കണ്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയേറെ പൂക്കാൻ വേണ്ടിയിട്ട് മാഡത്തിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം എന്തൊക്കെയാണ് വളങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന്. നല്ല രസമുള്ള കാഴ്ച അല്ലേ?
ഇതുണ്ടോ, ഇവിടെ മുഴുവനും ഇങ്ങനെ കൊട പോലെ ഇതിങ്ങനെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ടെല്ലാം പൂത്ത് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഇതെല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഇവർക്ക് ഈ ഒരു പൂക്കളൊക്കെ ദിവസവും ഇങ്ങനെ കണ്ടുണരുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ചെടിയൊക്കെ സ്നേഹിക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാകത്തുള്ളൂ അല്ലേ? ഇത്രയേറെ ചെടികളൊക്കെ ഇന്ന് ദിവസവും ഇങ്ങനെ കണ്ട് കണ്ട് ഉണരുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ എന്നും നടക്കുക, അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ മനസ്സൊക്കെ ഏറ്റവും നന്നായിട്ട് റിലാക്സ് ആകാനായിട്ട് ഇതിൽ നല്ല ഒരു മാർഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് രസമാണ്. എത്ര സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ഗാർഡനിലൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ എന്തായിരിക്കും അതിനകത്തുനിന്ന് കിട്ടുന്ന സന്തോഷമല്ലേ? ഇതിപ്പോൾ കാണുന്ന നമുക്ക് തന്നെ എന്ത് സന്തോഷമാണ്. ഇതാ ഈ bougainvilleaകളൊക്കെ കണ്ടോ, ചെറിയ ചട്ടിയിൽ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്ന് നിൽപ്പുണ്ട്. നല്ല ഭംഗി, വൈറ്റ് പിന്നെ യെല്ലോ ഒക്കെ. അതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടി വലിയ bougainvilleaകൾ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ bougainvilleaയുടെ അറേഞ്ച്മെൻറ്റ് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ പൂത്തുലഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഗാർഡന് ഉടമസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ചേരൂരുള്ള കൊച്ചുമേരി പോൾ എന്ന മാഡമാണ്. മാഡത്തിൻ്റെ കുറേ വർഷത്തെ പ്രയത്നമാണ് ഇത്ര മനോഹരമായിട്ട് ഈ ഒരു garden ഇങ്ങനെ നിലനിൽക്കുന്നത്. പിന്നെ അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ സപ്പോർട്ടും എല്ലാം കൂടിയാണ് കേട്ടോ ഇത്ര മനോഹരമായിട്ടൊരു garden ഉണ്ടാക്കാനും അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും ഒക്കെ മാഡത്തിന് സാധിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് എല്ലാവർക്കും കാണുന്നവർക്കെല്ലാം കണ്ണിന് നല്ല കുളിർമയും മനസ്സിന് ഭയങ്കര സന്തോഷവും തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവർക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ണിനും മനസ്സിനും ഒക്കെ സന്തോഷവും മാത്രമല്ല നമുക്ക് ആരോഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഈ പ്ലാന്റാണ് നമ്മുടെ സ്റ്റാർസീനിയ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. നല്ല യെല്ലോയും വൈറ്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുണ്ടോ, നിറച്ച് അത് ഒരേപോലെയുള്ള ചട്ടിയിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല രസമില്ലേ കാണാൻ? ഓരോ കാഴ്ചകളും ഇവിടുത്തെ മനോഹരമെന്ന് തന്നെ പറയാം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫ്ലവർ ഷോയിൽ കിട്ടുന്നേക്കാട്ടി സന്തോഷമാണ് ഈ ഒരു garden കണ്ടു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അത്ര രസമായിട്ടാണ് ഇവിടുത്തെ ഓരോ ചെടികളും ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഏത് ചെടിയാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടുത്തെ ഓരോ ചെടിയുടെ സെറ്റിങ്സും അതുപോലെ അങ്ങ് മനോഹരങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനിയും നമുക്കിവിടെ അല്ലാതെ കുറച്ച് നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് പോട്ടുകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് ടെറാക്കോട്ടയുടെ ഒക്കെ പോട്ടുകളൊക്കെ പോലുള്ളവയാണ്. അപ്പോൾ അതും സെറ്റ് ചെയ്തിരിക്കുന്ന കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ അത് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയിലാണ് അതുപോലും സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ഈ ഒരു വൃത്തി, ഈ ഒരു ഗാർഡൻ്റെ വൃത്തി എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് നമുക്ക് ഇതിലോട്ട് നോക്കുമ്പോൾ എന്താ പറയുന്നത്, ഇതിനകത്ത് മറ്റൊന്നും കാണാനില്ല. ഈ ചെടിയും പൂക്കളും അല്ലാതെ ഒരു വേറെ മറ്റൊരു വസ്തുവും നമ്മുടെ ഇതിൽ കണ്ണിൽ പെടുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ചെടിയും പൂക്കളും മാത്രമല്ല, ഇവിടുത്തെ ചെടിയുടെ സെറ്റിങ്സാണ് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാലെങ്ങും തീരില്ല. നമുക്കിവിടുന്ന് മടങ്ങിപ്പോകാൻ തന്നെ വിഷമം തോന്നും. അത്ര ഭംഗിയിലാണ് ഇവിടുത്തെ ഓരോ ചെടിയും ഇങ്ങനെ കാഴ്ചകളും എല്ലാം. അപ്പോൾ പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ഗാർഡനും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചെടിയൊക്കെ കണ്ടാൽ ആർക്കാണ് ഇഷ്ടം തോന്നാത്തത് അല്ലേ? ഇനിയും മുന്നോട്ട് ഇതുപോലെ മനോഹരമായിട്ട് തന്നെ ഈ ഗാർഡനെ മാഡത്തിന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. കൂട്ടുകാർക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനിയും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ടാറ്റ.